വേനലവധിക്ക് ശേഷം സംസ്ഥാനത്തെ സ്കൂളുകൾ ഇന്ന് തുറക്കും. സ്കൂൾ പ്രവേശനോത്സവം സംസ്ഥാനതല ഉദ്ഘാടനം എറണാകുളം എളമക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. എല്ലാ സ്കൂളുകളിലും പ്രാദേശിക അടിസ്ഥാനത്തിലും പ്രവേശനോത്സവങ്ങൾ നടക്കും. വിവരങ്ങളുമായി അഖിൽ പാലോട്ടുമഠം ചേരുകയാണ്. അഖിൽ, ഇന്ന് വേനൽ അവധിയൊക്കെ കഴിഞ്ഞ എല്ലാ കൂട്ടുകാരും തിരികെ സ്കൂളിലേക്ക് എത്തുന്നൊരു ദിവസമാണ്. അതിന്റെ എല്ലാ ആഘോഷങ്ങളും എല്ലാ സ്കൂളുകളിലും നടന്നു വരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ദേവിക, 2 മാസത്തോളം നീണ്ടുനിന്ന അവധിക്കാലം അവസാനിപ്പിച്ച ചെറു പുഞ്ചിരിയോടെ എത്തുന്നവരുണ്ട്, ചെറു കരച്ചിലൂടെ എത്തുന്നവരുമൊക്കെയായി ആ സംസ്ഥാനത്തെ സ്കൂൾ പ്രവേശനോത്സവം നല്ല കളർഫുള്ളായി മാറുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പുത്തൻ ഉടുപ്പോടെ അല്ലെങ്കിൽ പുത്തൻ ബാഗും ചോറ്റുപാത്രവും വാട്ടർ ബോട്ടിലും ഒക്കെയായി എത്തുന്ന ഓരോ കുരുന്നുകളെയും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതിൽ പലരുടെയും മുഖത്ത് വലിയ സന്തോഷം രേഖപ്പെടുത്തുന്നുണ്ട്. ചിലരുടെയൊക്കെ തന്നെ മുഖത്ത് അവധിക്കാലം അവസാനിച്ച് വന്നതിന്റെയൊക്കെയുള്ള സങ്കടവും അവരുടെ മുഖത്തുണ്ട്. അവർ എന്തായാലും ചെറിയ കരച്ചിലൊക്കെ ഉള്ള ചില വിദ്യാർത്ഥികളെയും നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. രക്ഷിതാക്കളും അതുപോലെ തന്നെ കുട്ടികളും അടക്കം ആ പ്രവേശന ഉത്സവ ആഘോഷിക്കാനായി ഇവിടെ എത്തുന്നു എന്നുള്ളതും വലിയ സന്തോഷം പകരുന്ന ഒരു കാര്യമാണ്. സംസ്ഥാനത്ത് 2 ലക്ഷത്തിൽ പരം വിദ്യാർത്ഥികളാണ് ഇത്തവണ പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി ഒന്നാം ക്ലാസ്സിൽ പ്രവേശനം നേടുന്നത്. ഇത്തവണ പാഠ്യപദ്ധതിയിലും ഒരു പരിഷ്കരണം അത് ഉണ്ടായിട്ടുണ്ട്. 1, 3, 5, 7 ക്ലാസ്സുകളിലെ പാഠപുസ്തകങ്ങളിലാണ് ആ പാഠ്യപദ്ധതിയുടെ ഭാഗമായി പരിഷ്കരണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ആ പരിഷ്കരണങ്ങളൊക്കെ തന്നെ നമുക്കറിയാം. പക്ഷേ അതിനും അപ്പുറത്ത് ചിലരുടെയൊക്കെ മുഖത്തെ സന്തോഷം കാണാൻ വലിയ ഭംഗിയും ചിരിയും ഒക്കെയുണ്ട്. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. എന്താ പേര്?
അനിക.
അനിറ്റ. എത്രാം ക്ലാസ്സിലായി നീ?
Second standard.
6th സ്റ്റാൻഡേർഡിലോ? വെക്കേഷനൊക്കെ അടിച്ചു പൊളിച്ചോ?
ഓ,
ഇവിടെ വന്നപ്പോ ഇത് പഴയ കൂട്ടുകാരിയാണോ പുതിയ കൂട്ടുകാരിയാണോ?
പുതിയ കൂട്ടുകാരി.
പരിചയപ്പെട്ടോ? കൂട്ടുകാരിയുടെ പേരെന്താ?
പേര് ചോദിച്ചില്ല.
മറന്നുപോയി. എന്താ?
ചോദിച്ചില്ല.
എന്താ ചോദിക്കാത്തെ?
ഇപ്പൊ ചോദിക്കും.
ടീച്ചറെയൊക്കെ കണ്ടോ? അവധി വെക്കേഷൻ എങ്ങനെ അടിച്ചു പൊളിച്ചേ?
പാർക്കിലും ബീച്ചിലും ഒക്കെ പോയി.
ആണോ? എന്തൊക്കെ കളി കളിച്ചേ?
കൊറേ കളി കളിച്ചു.
ഇത് പുതിയ ഉടുപ്പാണോ? എന്താ പേര്?
വേദിക.
വൈകെ. എത്രാം ക്ലാസ്സിലല്ലേ അടുത്ത്?
ഇനി മൂന്നില്.
ഇനി മൂന്നിലോ? വെക്കേഷനൊക്കെ അടിച്ചു പൊളിച്ചോ?
ആ.
ഹാപ്പിയാണ്. പുതിയ ബാഗാണോ? ബാഗിൽ എന്തൊക്കെയുണ്ട്?
ബാഗിന്റെ അകത്ത് ബോക്സ് ഉണ്ട്.
ചേട്ടന് കാണിച്ചു തരുമോ?
ആ.
കാണിച്ചു തരുമോ ചേട്ടന്? ആ പുതിയ ബോട്ടിലുണ്ട്, കൊടയുണ്ട്.
കൊടയുണ്ട്.
നമ്മുടെ മഹാരഥന്മാർ രചിച്ച കവിതാ മത്സരങ്ങളും
ബോക്സ് ഉണ്ട്,
ബോക്സ് ഉണ്ട്,
കഥാമത്സരങ്ങളും
ബുക്കുണ്ട്.
പുതിയ ബുക്കുണ്ട്,
പശ്ചാത്തലങ്ങളും അത് യഥാർത്ഥ മിഴിവുള്ള ചിത്രങ്ങളായി പ്രോംപ്റ്റിലൂടെ സൃഷ്ടിക്കാൻ പറ്റിയ ഈ AI പരിശീലനത്തിന്റെ ഒരു കൗതുകം തന്നെയാണ്. കമ്പ്യൂട്ടിങ്ങിലും ഇംഗ്ലീഷ് ഭാഷ തന്നെ
മാത്രം.
ഭക്ഷണമുണ്ട്.
പരിശീലനത്തിന്റെ മറ്റൊരു അട്രാക്ഷൻ
അങ്ങനെ ദേവിക, ഓരോരുത്തരും വലിയ സന്തോഷം അറിയുന്നുണ്ട്. നമ്മളോട് സംസാരിച്ച അനിറ്റയും ദേവികയും ഒക്കെ വൈകയും ഒക്കെ വലിയ സന്തോഷത്തിലാണ് അവർ പുതിയ വിദ്യാലയത്തിലേക്ക്, പുതിയ ക്ലാസ്സിലേക്ക് എത്തിയിരിക്കുന്നത്.
കൃത്യമായി ഫലപ്രദമായി വളരെ ഉത്തരവാദിത്തത്തോടുകൂടി ഉപയോഗിക്കുക എന്നുള്ളതാണ് അവതാള പ്രേക്ഷകർക്ക്
നമുക്ക് കാണുന്നത് പോലെ രക്ഷിതാക്കളും എല്ലാവരും ആ കുട്ടികളെ കൊണ്ടാക്കുന്നതിലേക്കായി എത്തുന്നുണ്ട് ഇവിടെ.
പലരും പ്രചരിപ്പിക്കുന്നത് പോലെ മനുഷ്യനെ AI ഭരിക്കുകയോ അല്ലെങ്കിൽ ടീച്ചേഴ്സിന് പകരമായി ഈ AI തുടങ്ങിയ ആശയങ്ങളൊക്കെ
അവരെല്ലാവരും വലിയ സന്തോഷം അവരുടെയൊക്കെ തന്നെ മുഖത്ത് കാണാം. ചിലരുടെയൊക്കെ മുഖത്ത് കാണുന്ന സന്തോഷം കാണുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നത് 2 മാസം നീണ്ടുനിന്ന ഒരു മഹായുദ്ധം അവസാനിച്ച് ഇനി കുറച്ചുനാൾ അവർക്ക് കിട്ടാൻ പോകുന്ന സമാധാനത്തിന്റെ
നമ്മുടെ സർഗാത്മകങ്ങളെ ഉപയോഗിച്ച് എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ കൂടുതൽ കൂടുതൽ യൂട്യൂബ് അതിന്റെ ഭാഗം.
ഞാനൊരു സാമൂഹ്യശാസ്ത്ര അധ്യാപികയാണ്.
ഭാഗമായിരിക്കാം ചിലപ്പോൾ രക്ഷിതാക്കളുടെയൊക്കെ തന്നെ മുഖത്ത് അനുഭവപ്പെടുന്നത് എന്നതാണ് എനിക്ക് തോന്നുന്നത്.
ഈ വർഷം ലഭിച്ച AI class റൂമിന്റെ പരിശീലനത്തിലൂടെ കുട്ടികളുടെ ഇടയിലേക്ക് ആശയം തുറന്നു പോകാതെ പാഠഭാഗങ്ങളെ അവതരിപ്പിക്കുവാൻ എനിക്ക് സാധിക്കും.
ഞാൻ നേരത്തെ കാണിച്ചതാണ്, ഞാനിവിടെ വന്നതിൽ ആകെ ഒരാൾ മാത്രമാണ് ഞാൻ കരഞ്ഞു കണ്ടത്.
ഇത് കൗതുകവും കുട്ടികൾക്ക് പഠനവിഷയത്തിൽ താല്പര്യവുമാക്കുന്ന ഒന്നായി മാറുമെന്ന് എനിക്ക് ഏറെ പ്രതീക്ഷയുണ്ട്.
പക്ഷേ അവൾ ഞാൻ അടുത്തേക്ക് എത്തുമ്പോൾ അവൾ ചിരിക്കുന്നുമുണ്ട്. എന്താ മോളെ പേര്?
ഇതിലെനിക്ക് ഏറ്റവും ആകർഷകമായി തോന്നിയത്
ലയ.
മിയയോ?
ഒരാശയം ക്ലാസ് റൂമിൽ അവതരിപ്പിച്ചതിന് ശേഷം
എന്താ?
ലയ.
അത് കുട്ടികളിലേക്ക് എത്തിയോ എന്ന് പരിശോധിക്കാനായിട്ടുള്ള ഇവാലുവേഷൻ ടെക്നിക് ധാരാളം ലഭിച്ചു എന്നുള്ളതാണ്.
ലയ. ലയ അടുത്ത എത്ര ക്ലാസ്സിലാ? 3-ല്. എന്തിനാ കരയുന്നേ?
ഉദാഹരണത്തിന് 9ാം ക്ലാസ്സിലെ ആറ്റത്തിന്റെ ഘടന എന്ന പാഠത്തിലെ സബറ്റോമിക് കണങ്ങൾ എന്ന പാഠഭാഗവുമായി ബന്ധപ്പെട്ട് ഈ ആശയം അവതരിപ്പിച്ചതിന് ശേഷം അവരുടെ ഇവാലുവേഷനായിട്ട് ഒരു ക്രോസ് വേർഡ് പസിൽ രൂപത്തിൽ നമ്മളതിന്റെ ഇവാലുവേഷൻ നടത്തുന്നത് വളരെ രസകരമായിരിക്കും.
വെക്കേഷൻ തീർന്നിട്ടാ? അതോ ഇത് ഇവരോടൊക്കെ സംസാരിച്ചോ? പിന്നെ എന്തിനാ കരയുന്നേ? ചിരിച്ചേ, ഒരു ഹായ് കൊടുത്തേ, ഒരു ടാറ്റ കൊടുത്തേ.
ഒരു റിയൽ ക്ലാസ് റൂം എൻവയോൺമെന്റിൽ എനിക്ക് ഈ ട്രെയിനിങ് എങ്ങനെ മെഷീൻ ലേണിംഗ് പഠിപ്പിക്കുന്നു, ഒരു ഇമേജ് കൊടുക്കുമ്പോൾ ആ ഇമേജ് ആ മെഷീൻ ലേണിംഗ് അത് ഡിറ്റക്ട് ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് കുട്ടികൾക്ക് ക്ലാസ്സിൽ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിച്ചു കൊടുക്കാൻ വേണ്ടി സാധിക്കും.
എന്തായാലും ലയ കരച്ചിലൊക്കെ മാറ്റി ഇരിക്കുന്നുണ്ട്. ഇവിടെ വന്നപ്പോൾ ആകെ കരഞ്ഞു കണ്ടത് ലയെ മാത്രമാണ്. എന്തായാലും ആ വിദ്യാലയം എന്ന് പറയുന്നത് അതൊരു പുതിയ അനുഭവമാണ്. കാരണം അതെപ്പോഴും സന്തോഷം പകരുന്നതാണ്. പുത്തൻ ഉടുപ്പണിഞ്ഞ് പുത്തൻ ബാഗുമായി കളർ പെൻസിലുമായി വാട്ടർ ബോട്ടിലൊക്കെ ആയിട്ട് ഓരോ തവണ ഓരോ വിദ്യാർത്ഥികൾ അവരെത്തുമ്പോൾ വലിയ പ്രതീക്ഷയും അവർക്ക് മനസ്സിലുണ്ട്, രക്ഷിതാക്കൾക്ക് വലിയ പ്രതീക്ഷയുണ്ട്.
അങ്ങനെ വളരെ യൂസ്ഫുള്ളാണ്. ഇംഗ്ലീഷ് ലാംഗ്വേജ് ആൻഡ് ലിറ്ററേച്ചർ അറിയുമ്പോൾ നമുക്കറിയാം ഒരുപാട് വിശാലമായ ഒരു സബ്ജക്റ്റാണ്, വിശാലമായ ഒരു ലോകമാണ് ഈ ലിറ്ററേച്ചറിന്റെ ലോകം. അപ്പോൾ ഒരുപാട് റിസോഴ്സുകൾ ഒരേ സമയം റെഫർ ചെയ്യാനും അതിൽ കിട്ടുന്ന കാര്യങ്ങൾ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി പകർന്നു കൊടുക്കാനും വളരെ വ്യക്തമായ രീതിയിൽ അതിലെ മെയിൻ പോയിന്റ്സ് ഒക്കെ സമ്മറൈസ് ചെയ്ത് കുട്ടികൾക്ക് ഉപകാരപ്പെടുത്താനും ഒക്കെ ഈ AI മാതൃകകൾ എനിക്ക് സഹായകമാകും എന്ന് തന്നെയാണ് ഈ പുതിയ അക്കാഡമിക്കിൽ തുടങ്ങുമ്പോൾ എൻ്റെ പ്രതീക്ഷ.
എന്തായാലും കേരളത്തിലെ ഇത്തവണത്തെ പ്രവേശനോത്സവം എളമക്കരയിലാണ് ഇത്തവണത്തെ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. ആ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. പൊതുവിദ്യാഭ്യാസ മന്ത്രി V Sivankutty ആയിരിക്കും അതിൽ അധ്യക്ഷത വഹിക്കുക. ഞാൻ നിൽക്കുന്നത് തിരുവനന്തപുരത്തെ കോട്ടൺ ഹിൽ സ്കൂളിലാണ്. കോട്ടൺ ഹിൽ സ്കൂളിൽ ഇവിടെ മുൻ ചീഫ് സെക്രട്ടറി ആയിട്ടുള്ള ജയകുമാർ ആണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്. എന്തായാലും എനിക്ക് ചുറ്റും വലിയൊരു കളർഫുള്ളായ ഒരു പ്രതിഭാ സംഗമം തന്നെയുണ്ട്. നമുക്ക് കണ്ടാൽ അറിയാം, ടീച്ചർമാരൊക്കെ ക്ലാസ് റൂം, അതായത് അടുത്ത ഏത് ക്ലാസ്സാണ് എന്ന ക്രമീകരണത്തിലാണ് ടീച്ചർമാരൊക്കെ ഇരുത്തുന്നത്. നമുക്ക് ഉള്ള ഒരു അനുഭവം കൂടി ഉണ്ട്. രക്ഷിതാക്കളുടെ പ്രതികരണം കൂടി നമുക്ക് എടുത്താൽ അവരുടെ സന്തോഷം എന്താണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും നമ്മൾ കാണുന്നത് പോലെ സ്കൂളൊക്കെ വലിയ വർണ്ണാഭം തീർത്ത് സ്കൂളൊക്കെ നല്ല നല്ല രീതിയിൽ ചിത്രങ്ങളൊക്കെ രേഖപ്പെടുത്തിയാണ് ഇത്തവണ സ്കൂൾ പ്രവേശന ഉത്സവത്തിന് വേണ്ടിയിട്ടായി ഈ സ്കൂൾ പ്രവേശനത്തിനായി ഒരുങ്ങിയിരിക്കുന്നത്. സംസ്ഥാനത്ത് ഏകദേശം 2,44,000-ത്തോളം വിദ്യാർത്ഥികൾ ഇത്തവണ സ്കൂൾ പ്രവേശനോത്സവം നേടുന്നുണ്ട്. പുതിയതായി അധ്യയന വർഷത്തിലേക്ക് എത്തുന്ന പുതിയ അഡ്മിഷൻ രേഖപ്പെടുത്തിയിരിക്കുന്നത് അവരാണ്.
പ്രിയപ്പെട്ടവരെ, ഇന്ന് പ്രവേശനം നേടിയ നമ്മുടെ സ്കൂളിലെ കുഞ്ഞുങ്ങൾക്ക് മുഴുവൻ കുഞ്ഞുങ്ങൾക്കും മധുരം നൽകാൻ സന്മനസ് കാണിച്ച കേക്ക് വേൾഡിനോടുള്ള നന്ദി ഈ അവസരത്തിൽ അറിയിക്കുന്നു.
എന്തായാലും നമുക്ക് കാണുന്നത് പോലെ തന്നെ വലിയ തിരക്ക് ടീച്ചർമാരുടെ ഭാഗത്ത് നിന്ന് ഏർപ്പെടുന്ന. നമുക്കൊരു ടീച്ചറോട് വിശേഷം ചോദിച്ചാൽ, ടീച്ചറെ ഇപ്പൊ എന്തായാലും പുതിയ കുട്ടികളൊക്കെ വന്നു തുടങ്ങുകയാണ്, നല്ല തിരക്കുണ്ട്, എങ്ങനെയാണ് ആ ക്രമീകരണങ്ങളൊക്കെ ഒരുക്കിയിരിക്കുന്നത്?
മുഴുവൻ പേർക്കും കേക്കും ലഡുവും സൗജന്യമായി നൽകിയ കേക്ക് വേൾഡിനോടുള്ള നിങ്ങൾ എല്ലാവർക്കും വേണ്ടിയുള്ള നന്ദി ഈ അവസരത്തിൽ അറിയിക്കുന്നു.
ആ ക്രമീകരണം എല്ലാം പൂർത്തിയായിട്ടുണ്ട്. ഇനി കുട്ടികൾ വളരെ സന്തോഷത്തിലാണ്. അപ്പം ഞങ്ങളും വളരെ സന്തോഷത്തിലാണ്. 2 മാസത്തെ കാലയളവ് കഴിഞ്ഞിട്ട് വീണ്ടും കാണുകയാണ്. വളരെ സന്തോഷത്തിലാണ്.
ബഹുമാനപ്പെട്ട അധ്യാപകരുടെ ശ്രദ്ധയ്ക്ക്, ഒന്നാം ക്ലാസ്സിലെ കുഞ്ഞുങ്ങളെ വേദിയുടെ മുൻഭാഗത്തേക്ക് ഇരുത്തണമെന്ന് പ്രത്യേകം
ഈ ടീച്ചർമാരും ഹാപ്പിയാണ്, കാരണം പുതിയതായിട്ട് അവരെത്തുന്നുണ്ട്. അവരെ 2 മാസം മിസ് ചെയ്തോ?
ആ തീർച്ചയായിട്ടും കുട്ടികളെ കാണാതെ, കുട്ടികളില്ലാത്ത സ്കൂളിൽ വരുന്നത് തന്നെ വളരെ പ്രയാസമാണ്.
സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുന്നു. ബഹുമാനപ്പെട്ട രക്ഷകർത്താക്കൾ, പുതുതായി വന്നിരിക്കുന്ന കുഞ്ഞുങ്ങളും അവരുടെ രക്ഷകർത്താക്കളും ഈ വേദിയിൽ ഇരിക്കണം.
ഇന്നാണ് 2 മാസത്തെ കാലയളവിന് ശേഷം ഇത്രയും ശബ്ദമുഖരിതമാകുന്നത് ഞങ്ങളുടെ സ്കൂള്.
കഴിഞ്ഞ വർഷം പഠിച്ചിരുന്ന കുഞ്ഞുങ്ങൾ, 1,
വളരെ സന്തോഷം.
ടീച്ചർമാർ സന്തോഷം രേഖപ്പെടുത്തുന്നുണ്ട്.
2, 3 ക്ലാസ്സുകൾ പഠിച്ചിരുന്ന കുഞ്ഞുങ്ങൾ ബഹുമാനപ്പെട്ട അധ്യാപകരുടെ നിർദ്ദേശാനുസരണം പ്രവർത്തിക്കണമെന്ന് സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുന്നു.
അതുപോലെ തന്നെ കുട്ടികൾ അവർ സന്തോഷവും അതുപോലെ തന്നെ ചെറിയ സങ്കടങ്ങളും ഒക്കെ ഉണ്ട്. എന്തായാലും അവർ കളർഫുള്ളായി തന്നെ ഇവിടേക്ക് എത്തുന്നുണ്ട് എന്നതും നമുക്ക് സന്തോഷം പകരുന്നതാണ്.
ബഹുമാനപ്പെട്ട മ്യൂസിക് ടീച്ചർ പ്രയാണമുള്ള കുഞ്ഞുങ്ങളെ ക്രമീകരിച്ച് വേദിയുടെ സമീപത്തേക്ക് കൊണ്ടുവരണം.
നമുക്ക് ഈ പുറകിൽ വശത്ത് നോക്കിയാൽ മുഴുവനായിട്ടുള്ളത് രക്ഷിതാക്കളാണ്. നമുക്ക് അവരോടുകൂടി തന്നെ ചോദിക്കണം. ഈ ചേട്ടാ, ഇപ്പൊ 2 മാസത്തെ വെക്കേഷൻ കഴിഞ്ഞ് മക്കളെയൊക്കെ സ്കൂളിലാക്കിയിരിക്കുകയാണ്, എങ്ങനെ തോന്നുന്നുണ്ട്?
സ്കൂളിന്റെ ഗേറ്റിന്റെ വാതിക്കൽ വെച്ചിരിക്കുന്ന
സന്തോഷമുണ്ട്.
സമാധാനവും തോന്നുന്നുണ്ടല്ലേ?
ടിവികളൊക്കെ ദയവായിട്ട് എടുത്തു മാറ്റി ഒന്ന് ഒതുക്കി വെക്കണം.
ഉണ്ട് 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 ഉണ്ട്. സമാധാനമല്ല, വലിയ ബഹളമൊന്നും ഇല്ലാത്ത കുട്ടിയാണ്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
വരുന്നവർക്ക് അതിന് വേണ്ടുന്നൊരു സൗകര്യം ചെയ്തു കൊടുക്കണം.
പിന്നെ ഈ സ്കൂളിൽ ചേർത്തതിൻ്റെ ഒരു സന്തോഷമുണ്ട്.
അവർക്ക് റഷില്ലാതെ വരാനും
പിന്നെ അവൾ നല്ല ആക്റ്റീവാണ്.
എത്രാം ക്ലാസ്സിലാണ് മോൻ ചേർത്തിരിക്കുന്നത്?
പോകാനുള്ള സൗകര്യം ദയവായിട്ടുണ്ടാകണം.
ഫസ്റ്റ് സ്റ്റാൻഡേർഡിലാണ്, മോളാണ്. ആ,
ചേച്ചി, ഇപ്പൊ എന്തായാലും ഇനി കുറച്ചു നാളത്തേക്ക് റെസ്റ്റ് ആണ്.
പുതുതായി വന്ന കുഞ്ഞുങ്ങൾ, ഒന്നാം ക്ലാസ്സിൽ പ്രവേശനം നേടിയ കുഞ്ഞുങ്ങൾ, അവരെ നമ്മളെ സംബന്ധിച്ച് ഈ ക്ലാസ്സിനെ സംബന്ധിച്ചും ഈ സ്ഥലത്തെ സംബന്ധിച്ചൊക്കെ പുതിയതാണ്.
രാവിലെ ഭക്ഷണമൊക്കെ കൊടുത്തിങ്ങ് അയച്ചാൽ ആ ഒരു സമയം എന്തായാലും സമാധാനം ഉണ്ടല്ലേ?
അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ ബഹുമാനപ്പെട്ട അധ്യാപകർ പിന്തുടരാൻ നൽകണമെന്ന് ഏറ്റവും സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുന്നു.
സാധാരണ ലേറ്റാണ് കഴിക്കണത്. ഇന്ന് 5 മണിക്ക് കഴിച്ചു സ്കൂളിൽ പോകണമെന്ന് പറഞ്ഞു. ആ, പുതിയ സ്കൂളായെന്ന് പറഞ്ഞുകൊണ്ട്.
എന്തായാലും അവരും സന്തോഷത്തിലാണ്, നിങ്ങളും സന്തോഷത്തിലാണ്. എന്തായാലും സംസ്ഥാനത്തെ സ്കൂൾ പ്രവേശനോത്സവം അതിമനോഹരമായി തന്നെയാണ് സംസ്ഥാനത്ത് പുരോഗമിക്കുന്നത്. പുതിയ അധ്യയന വർഷത്തിലേക്ക് ഏകദേശം 2,45,000-ത്തോളം വരുന്ന വിദ്യാർത്ഥികൾ ഇത്തവണ കേരളത്തിന്റെ വിവിധ സർക്കാർ കലാലയങ്ങളിലേക്ക് പ്രവേശനം നേടി എത്തുന്നുണ്ട്. സ്കൂൾ പ്രവേശനം എല്ലാം സെറ്റ് എന്ന നിലക്കാണ് സർക്കാർ പറയുന്നത്. പക്ഷെ അതിൽ ചെറിയ പാളിച്ചകൾ നമുക്ക് ചൂണ്ടിക്കാട്ടേണ്ടതുണ്ട്. ഇതിൽ ചില ഭാഗങ്ങളിലൊക്കെ തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം ഈ നഗരപ്രദേശങ്ങളിലുള്ള ചില സ്കൂളിന്റെ മുൻവശത്തെ റോഡുകളൊക്കെ തന്നെ സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായി പൊളിച്ചിട്ടിരിക്കുന്നത് ഉണ്ട്. അതൊക്കെ തന്നെ യാത്രാക്ലേശം നേരിടുന്നതിലേക്കുള്ള ഒരു ചില ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നതായി നേരത്തെയൊക്കെ തന്നെ ചിലർ പരാതി പറഞ്ഞിരുന്നു. എന്തായാലും സംസ്ഥാനത്തെ സ്കൂൾ കലോത്സവം അതിഗംഭീരമായി പുരോഗമിക്കുന്നുണ്ട്. ദേവിക.
അഖിലെ, നമുക്കറിയാം ഇന്ന് ആ ഒരു അന്തരീക്ഷത്തിൽ നിൽക്കുമ്പോൾ നമ്മൾ എല്ലാവരും കുട്ടിക്കാലത്തേക്ക് പോവുകയാണ്. അഖിലും ഒന്ന് കുട്ടിക്കാലത്തേക്ക് പോയി എന്ന് അവിടുത്തെ സംഭാഷണങ്ങളും ആകാംക്ഷയും എല്ലാം കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ട്. എന്നിരുന്നാൽ പോലും ചില ദുഃഖം പങ്കുവയ്ക്കാനുണ്ട്. കാരണം പലയിടത്തും പല കുട്ടികൾക്കും യൂണിഫോം കിട്ടിയിട്ടില്ല. യൂണിഫോം വിതരണത്തിലും പാലും മുട്ടയും പോലെയുള്ള പോഷകാഹാര വിതരണത്തിലും ചെറിയ അനിശ്ചിതത്വം നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതിനു വേണ്ടി സർക്കാർ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്ന് തന്നെയല്ലേ മനസ്സിലാക്കേണ്ടത്?
ദേവിക, സംസ്ഥാനത്തെ സ്കൂൾ പ്രവേശനത്തിന്റെ പടിവാതിക്കലെത്തി ഇനി മണിക്കൂറുകൾ മാത്രമായി സ്കൂൾ പ്രവേശനത്തിന് തിരിതെളിയുമ്പോഴുമുള്ള പ്രധാനപ്പെട്ട ആശങ്കകൾ പലവിധത്തിലാണ്. ഒന്ന്, പല സ്കൂളുകളിലും വിദ്യാർത്ഥികൾക്ക് ലഭിക്കേണ്ട സ്കൂൾ യൂണിഫോമുകൾ ഇതുവരെ ലഭ്യമായിട്ടില്ല. അതുപോലെ തന്നെ പോഷകാഹാരത്തിന്റെ ഭാഗമായി ഏർപ്പെടുത്തിയിട്ടുള്ള ഈ പാലുമുട്ടയും പദ്ധതിയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട ആശങ്ക നിലനിൽക്കുന്നുണ്ട്. ചില സ്കൂളുകളിലൊക്കെ തന്നെ അതിന്റെ ഫിറ്റ്നസ് സംവിധാനം നോക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില ആശങ്കകളൊക്കെ തന്നെ പല ഭാഗത്തു നിന്നും രേഖപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ പല പ്രതിസന്ധികളും ഒക്കെ തന്നെ നിലനിൽക്കുന്നതിനിടയിലാണ് ഇത്തവണത്തെ പ്രവേശനോത്സവം നടക്കുന്നത് എന്നതും ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. എന്തായാലും കുട്ടികൾ സന്തോഷത്തിലാണ്, രക്ഷിതാക്കളും സന്തോഷത്തിലാണ്. ഈ സന്തോഷം നിലനിൽക്കുന്നതിനു വേണ്ടി എത്ര പ്രയാസപ്പെട്ടിട്ടായാലും സർക്കാർ അതിവേഗം തന്നെ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടണം എന്നുള്ളതും ഒരു യാഥാർത്ഥ്യ ബോധത്തോടു കൂടി നോക്കിക്കാണേണ്ട ഒരു കാര്യമായി നിലനിൽക്കുകയാണ്. ദേവിക.
അഖില, ദയവായി തുടരുക. ഇനി കോഴിക്കോടത്തെ വിശേഷങ്ങൾ കൂടി അറിയേണ്ടതുണ്ട്. ആനന്ദ് പുത്തൂർ ചേരുന്നുണ്ട് കോഴിക്കോട് നിന്ന്. ആനന്ദ്, കോഴിക്കോടത്തെ സ്കൂളുകളിൽ പ്രവേശനോത്സവ ചടങ്ങുകൾ നടക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അവിടുത്തെ അവസ്ഥ എന്താണ്?
നമ്മളിപ്പോൾ നിൽക്കുന്നത് ചെറുവണ്ണൂർ ഗവൺമെന്റ് സ്കൂളിലാണ്. ഈ ദൃശ്യങ്ങളിൽ നിന്ന് കാണുന്നത് പോലെ തന്നെ പ്രവേശനോത്സവത്തിന്റെ എല്ലാ തരത്തിലുള്ള ഒരുക്കങ്ങളും ഇവിടെ പൂർത്തിയായി കഴിഞ്ഞു. 10 മണിയോട് കൂടി തന്നെ മന്ത്രി മുഹമ്മദ് റിയാസിന്റെ നേതൃത്വത്തിലായിരിക്കും ഇവിടെ പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനം ഔദ്യോഗികമായി നടക്കുന്നത്. 9:30-ക്ക് സംസ്ഥാന തലത്തിലുള്ള ഔദ്യോഗിക ഉദ്ഘാടനത്തിന് ശേഷം 10 മണിയോട് കൂടി ഇത്തരത്തിൽ ഇവിടെ ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം നടക്കും. നമ്മൾ നിരവധി വിദ്യാർത്ഥികളും അധ്യാപകരും SPC വിദ്യാർത്ഥികളും അടക്കമുള്ള ആളുകൾ ഇത്തരത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് നമുക്കിപ്പോൾ കാണുന്നത്. ഈ ചെണ്ടമേളങ്ങളും വാദ്യഘോഷങ്ങളുമായി എല്ലാം പുതിയ കുരുന്നുകളെ സ്വീകരിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിൽ തന്നെയാണ് അത്തരത്തിൽ ഈ ചെറുവണ്ണൂർ സ്കൂൾ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നത്. ഈ ജില്ലയിൽ, കോഴിക്കോട് ജില്ലയിൽ ഏകദേശം 5 ലക്ഷത്തോളം ആ കുട്ടികളെയാണ് ഇപ്പോൾ ഇന്ന് വരുന്നത്, സ്കൂളുകളിലേക്ക് എത്തുന്നത്. മാത്രമല്ല, ഇതിൽ 40,000-ത്തോളം പുതിയ വിദ്യാർത്ഥികളെയാണ് പൊതുവെ കോഴിക്കോട് ജില്ല പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഈ സംസ്ഥാന തലത്തിലുള്ള ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം ഈ 10 മണിയോട് കൂടി തന്നെ ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ഈ ഇവിടെ ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടനം നിർവഹിക്കും. നിരവധി വിദ്യാർത്ഥികൾ അവരുടെ മാതാപിതാക്കളുമായി സ്കൂളിലേക്ക് എത്തിച്ചേരുന്ന ഒരു ദൃശ്യങ്ങളാണ്. കുരുന്നുകൾ അക്ഷരമുറ്റത്ത് പിച്ച വയ്ക്കുന്നതിന്റെ ആരംഭം തന്നെയാണ്. ആ തലത്തിൽ നാടും നഗരവും ആളുകളും എല്ലാവരും അവരെ സ്വീകരിക്കുന്നതിന് വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ്. ദേവിക.
അനന്ത്, സംസ്ഥാനത്ത് പലയിടങ്ങളിലും സ്കൂളുകളിൽ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇല്ല എന്ന് പറയുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. അത്തരം സാഹചര്യം കോഴിക്കോടത്തെ സ്കൂളുകളിലുണ്ടോ? എന്താണ് അതുമായി ബന്ധപ്പെട്ടുള്ള വിശദാംശങ്ങൾ?
ദേവിക, കോഴിക്കോടിനെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടുന്ന സ്കൂളുകൾ നിരവധിയുണ്ട്. അത്തരത്തിൽ അടിസ്ഥാന സൗകര്യങ്ങൾ, അത് മറ്റേ ശൗചാലയവുമായി ബന്ധപ്പെട്ടതാവട്ടെ, മറ്റ് പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ കൂടി ആ തലത്തിൽ ഭൂരിഭാഗം സ്കൂളുകളും പക്ഷേ അടിസ്ഥാന സൗകര്യങ്ങൾ എല്ലാം കൃത്യമായി തന്നെ പോകുന്നുണ്ട് എന്നാണ് ഈ ജില്ലയെ സംബന്ധിച്ച് നമുക്ക് പറയാനുള്ളത്. എന്നാൽ മറ്റ് പല വിഷയങ്ങളും ഈ പറയുന്ന പോലെ തന്നെ ഈ ഒരു വേനലവധി കഴിഞ്ഞ് സ്കൂൾ തുറക്കുമ്പോൾ കരടായി നിൽക്കുന്നുണ്ട്. നേരത്തെ നമ്മൾ രാവിലെ ചർച്ച ചെയ്ത പോലെ തന്നെ പാചക തൊഴിലാളികളുടെ ശമ്പളവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെല്ലാം ഉണ്ടെങ്കിൽ കൂടി തന്നെ എന്തായാലും സ്കൂളുകൾ പൊതുവെ, തൃശ്ശൂർ കോഴിക്കോട് ജില്ലയിലെ സ്കൂളുകൾ ഇത്തരത്തിൽ കുട്ടികളെ വരവേൽക്കുന്നതിനായി തയ്യാറാകുന്ന ഒരു സാഹചര്യം തന്നെയാണുള്ളത്. ഇത്തവണത്തെ പാഠപുസ്തകങ്ങളിലെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത കുട്ടികളുടെ രചനകൾ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അവരുടെ കഥകളും കവിതകളും എല്ലാം അത്തരത്തിൽ പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല ഈ 3, 5, 7 ക്ലാസ്സുകളിലെ എല്ലാ പാഠപുസ്തകങ്ങൾ ഒരു പരിഷ്കരണവും ഇത്തവണ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടനം, കോഴിക്കോട് ജില്ലയുടെ ഉദ്ഘാടനം പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ നേതൃത്വത്തിൽ ഉദ്ഘാടനം നടത്തും. എന്തായാലും സ്കൂൾ പുസ്തകങ്ങളുടെ വിതരണം ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞെന്ന് വിദ്യാഭ്യാസ വകുപ്പ് അവകാശപ്പെടുന്നുണ്ടെങ്കിലും യൂണിഫോമിന്റെ വിതരണത്തിൽ ഇപ്പോഴും ഒരു പ്രതിസന്ധിയുണ്ട് എന്നുള്ള ഒരു വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഈ മുഴുവൻ വിദ്യാർത്ഥികൾക്കും ജില്ലയിൽ അത്തരത്തിൽ യൂണിഫോം വിതരണം ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്നുള്ള ഒരു പരാതിയുണ്ട്.
യെസ്.
ദേവിക.